ഞങ്ങൾ മൈസൂരിൽ നിന്നും ഊട്ടിക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു മൊബൈൽ തട്ടുകടയായിരുന്നു ഇത്. ആ, രണ്ട് വണ്ടിയിലായിട്ട് ആ, ഹോട്ടൽ പോലുള്ള ഒരു സെറ്റപ്പാണ്. അവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ കുറേ ഞങ്ങൾ എത്രയാ നാലഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം വെജിറ്റബിളാണ്. മസാല ദോശ, നെയ് റോസ്റ്റ്, പിന്നെ തൈര് അല്ല തൈര് വട, ആ, ഉഴുന്ന് വട, അങ്ങനെ എന്തൊക്കെയായിട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോന്നോരോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. ഇത് ഞങ്ങൾ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലാണ് പോയിട്ടുള്ളത്. പക്ഷെ ഞാൻ അതിപ്പം ഈ ഒരു ഏപ്രിൽ ഏപ്രിലിൽ പോകുമ്പോഴത്തേക്ക് ഇ- ഇവിടെ ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്കറിയില്ല ഇത് വഴി വഴിയായിട്ട് നിർത്തുന്നതാണോ അല്ലെങ്കിൽ ഇത് ഇവിടെ സ്ഥിരമാണോ എന്നറിയില്ല. എന്തായാലും ഫുഡ് പൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആ വഴി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ ഉണ്ടോ എന്നുള്ളത് ആ, ഒന്ന് നോക്കണം കേട്ടോ. ഉം, എന്നിട്ട് നിങ്ങൾ പോയ ആൾക്കാരാണെങ്കിൽ അതിലൂടെ ഈ ഈ ഈ ഒരു ഫുഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയുണ്ടെന്നും കൂടി പറയണം. പിന്നെ അവിടുത്തെ കോഫി ആണെങ്കിലും ചായ ആണെങ്കിലും പൊളിയായിരുന്നു കേസ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.